Dark net ലഹരി കേസിൽ പ്രതികൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്ന് NCB. പ്രതികളായ എഡിസൺ ബാബു, ഡിയോൾ എന്നിവരെ വീണ്ടും ചോദ്യം ചെയ്യണമെന്ന നിലപാടിലാണ് അന്വേഷണ സംഘമുള്ളത്. ഡിയോളിന്റെ ഭാര്യ അഞ്ജുവിനെ ചോദ്യം ചെയ്യാനും NCBക്ക് കഴിഞ്ഞിട്ടില്ല. വനിതാ ഉദ്യോഗസ്ഥ ഇല്ലാത്തതാണ് ചോദ്യം ചെയ്യലിന് തടസ്സമായത്. പ്രതികളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാൻ NCB തിങ്കളാഴ്ച കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. ഡാനി പോൾ കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ഡാനി, ഈ എഡിസൺ പിടിയിലാകുന്നതോടുകൂടി ഒരുപാട് മറ്റ് കണ്ണികളിലേക്കൊക്കെ ഈ അന്വേഷണം വ്യാപിപ്പിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ NCBക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രതികൾ അന്വേഷണത്തോട് തീർത്തും സഹകരിക്കാത്ത ഒരു സമീപനമായതിനാൽ തന്നെ ഈ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണോ ഇപ്പോൾ ഉള്ളത്?
ഏതാണ്ട് ആ രീതിയിൽ തന്നെ പറയേണ്ടി വരും. കാരണം 4 ദിവസമാണ് ഈ പ്രതികളെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാനായി ലഭിച്ചത്. ഈ 3 പ്രതികളെയും, ഈ എഡിസണെയും അതോടൊപ്പം തന്നെ ഡിയോളിനെയും അരുൺ തോമസിനെയും കിട്ടിയത്. അന്ന് ആ സമയത്ത് ഈ ഡിയോളിൻ്റെ ഭാര്യയെ കസ്റ്റഡിയിൽ ചോദിച്ചിരുന്നില്ല. അതിന് പ്രധാന കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വനിതാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം സാങ്കേതികമായി അവിടെ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ NCBക്ക് അത് ഉറപ്പുവരുത്താൻ കഴിയാത്തത് കൊണ്ടാണ്. അതെന്തായാലും ഈ 3 പ്രധാനപ്പെട്ട പ്രതികളെയും കസ്റ്റഡിയിൽ ലഭിച്ചിട്ടും NCB വീണ്ടും കസ്റ്റഡി അപേക്ഷയുമായി മുന്നോട്ട് പോകുന്നു എന്നതാണ് അതിൻ്റെ ആ ഒരു സാങ്കത്യം എന്ന് പറയുന്നത്. ഇവരിൽ നിന്ന് പ്രധാനപ്പെട്ട വിവരങ്ങൾ എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ്. വളരെ സാങ്കേതികമായി വളരെ അഡ്വാൻസായി നിൽക്കുന്നവരാണ് ഈ പ്രതികളെല്ലാവരും തന്നെയും. അതുകൊണ്ട് ഇവരുടെ ഇടപാടുകൾ സംബന്ധിച്ച് എന്താണ് എന്നതിലേക്ക് കൂടുതൽ ആഴത്തിലേക്ക് എത്തിപ്പെടാൻ NCBയുടെ ഒരു സൈബർ ടീമിനൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഏതാണ്ട് 25ഓളം പാസ്വേഡുകളടക്കം മനഃപ്പാഠമാക്കിയ ഒരാളാണ് എഡിസൺ എന്നാണ് പറയുന്നത്. എഡിസന്റെ ഒരു സാങ്കേതിക പരിജ്ഞാനം തന്നെയായിരുന്നു ഈ സംഘത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടെന്ന് പറയുന്നത്. ഡിയോൾ അതിൻ്റെ ഒരു മാർക്കറ്റിംഗ്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എല്ലാം തന്നെ അയാൾ നിയന്ത്രിച്ചിരുന്നു. വിദേശത്തു നിന്നടക്കമുള്ള കാര്യങ്ങൾ ഏകോപനവും എല്ലാം നിയന്ത്രിച്ചപ്പോൾ ഇതിൻ്റെ വിപണനവും അതോടൊപ്പം തന്നെ ഈ മറ്റേ ഇടനിലക്കാർ ഇവരിലേക്കെല്ലാം എത്തേണ്ട രീതികൾ, ക്രിപ്റ്റോ കറൻസി വഴിയുള്ള ഇടപാടുകൾ, ഇത്തരം സാങ്കേതിക കാര്യങ്ങളെല്ലാം എഡിസൺ വഴിയാണ് നിയന്ത്രിച്ചു പോന്നിരുന്നത്. അപ്പോൾ ഇവരിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ, ഈ നെറ്റ്വർക്ക് സംബന്ധിയായ കാര്യങ്ങൾ, ഇവർക്ക് എങ്ങനെയാണ് ഈ അന്താരാഷ്ട്ര തലത്തിലെ ഈ മയക്കുമരുന്ന് ഭീമന്മാരുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു. സമ്പ കാർട്ടൽ എന്നെല്ലാം തന്നെ പറയുന്നത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ വേരോട്ടമുള്ള ഒരു ശൃംഖലയായിരുന്നു. ഇവരുമായിട്ടൊക്കെയായിരുന്നു ഇവർ ഈ മൂവാറ്റുപുഴയിലുണ്ടായിരുന്ന ഈ ആളുകൾ ഇടപാടുകൾ നടത്തിയിരുന്നത് എന്നത് NCB എന്ന് മാത്രമല്ല, ഈ അന്വേഷണത്തിലേക്ക് വരുന്ന എല്ലാവരും തന്നെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഇതൊക്കെ എങ്ങനെയാണ് ഏകോപിപ്പിച്ചത്? ആരൊക്കെയാണ് ഇവരുടെ ഇടപാടുകാർ? ഇവർ മാത്രമായിരുന്നോ ഇവിടെ ഈ ഡ്രഗ് കാർട്ടലുമായി ബന്ധമുണ്ടായിരുന്നത്? മറ്റാരൊക്കെ ഈ സംഘവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടു? ഇവരുടെ ഡ്രഗ് പാർട്ടികൾ നടത്തിയതായിട്ട് വിവരമുണ്ട്. അത് വലിയ രീതിയിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പാർട്ടികളിലേക്ക് ആരൊക്കെ എത്തിയിരുന്നു, ആരൊക്കെയാണ് ഇതിൻ്റെ സപ്ലയേഴ്സ് തുടങ്ങിയ അനവധിയായ ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ബാക്കിയുണ്ട്. ഈ കെറ്റാമലോൺ എന്ന് പറയുന്ന ഈ ശൃംഖല ഇവർ നടത്തിയിരുന്ന ഇടപാടുകൾ ഇപ്പോഴും ദുരൂഹമായിട്ട് തന്നെ തുടരുന്നു. ഇവർ കോടികൾ സമാഹരിച്ചിട്ടുണ്ട്. ഇത് എവിടെയെല്ലാം പോയിട്ടുണ്ട്, ഏത് രീതിയിലാണ് ഇവർ ഇത് വഴിമാറ്റിയത്, ആർക്കൊക്കെ നൽകിയിട്ടുണ്ട് എന്നതെല്ലാം ഈ ചോദ്യങ്ങളായിട്ട് തന്നെ ഇപ്പോഴും അവശേഷിക്കുന്നു എന്നതാണ്. അതിൽ ED കൂടി, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി അന്വേഷണത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പ്രാഥമിക വിവരശേഖരണം അവർ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ഇവർ ഇങ്ങനെ സമാഹരിച്ച പണം രാജ്യവിരുദ്ധമായ കാര്യങ്ങളിൽ വന്നിട്ടുണ്ടോ എന്നതടക്കം സംശയമുണ്ട്. അവരതെല്ലാം പരിശോധിക്കുകയാണ്. അപ്പോഴും ഇതിൻ്റെ പ്രധാനപ്പെട്ട വിലങ്ങ് തടി എന്ന് പറയുന്നത് ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ സ്വായത്തമാക്കാനായിട്ട് അന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ്. അവരിലേക്ക് കൂടുതൽ ആഴത്തിലേക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും കസ്റ്റഡി അപേക്ഷയുമായിട്ട് കോടതിയിലേക്ക് ചെല്ലുന്നത്. തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുമെന്നാണ് ഒടുവിൽ നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. അന്ന് ഡിയോളിൻ്റെ ഭാര്യ അഞ്ജു ഡിയോളിനെയും തന്നെയും ഇതിൽ ചോദ്യം ചെയ്യും. അതിൽ വനിതാ ഉദ്യോഗസ്ഥരുടെ അടക്കം സാന്നിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ട് നാലുപേരെയും ചോദ്യം ചെയ്ത് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ കേസിൽ ഇതുവരെയും കൂടുതൽ വെളിപ്പെടുത്തലുകൾ പിന്നീട് അങ്ങോട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ്. ഈ എഡിസന്റെ വീട് പരിശോധിക്കുകയും അതിനുശേഷം മറ്റുള്ളവരുടെ അറസ്റ്റിലേക്ക് നീങ്ങുകയും ചെയ്തു. ഡിയോളിൻ്റെ പേരിലുള്ള പാഞ്ചാലിമേടിലുള്ള റിസോർട്ട്, അത്തരം കാര്യങ്ങൾ ഇതിൻ്റെ ഒരു ഇടനില താവളമാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനപ്പുറത്തേക്ക് കൂടുതലൊന്നും പുറത്തേക്ക് പറയാനായിട്ട് NCB ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതാണ്. അതിനർത്ഥം വലിയ രീതിയിലേക്ക് പോകാനായിട്ട് അവർക്ക് തടസ്സങ്ങൾ നേരിടുന്നു എന്നതാണ്. അത് ഇനിയുള്ള ചോദ്യം ചെയ്യലെങ്കിലും മാറുമെന്ന് തന്നെയാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്.
ഒരുപക്ഷെ ഡാനി, അതായത് ഈ ഡാർക്ക് നെറ്റ് അതിലൂടെയുള്ള ലഹരി വിപണനമൊക്കെ നമുക്കത്ര കേട്ടുകേൾവി ഇല്ലാത്തതാണ്. അതിന്റെ സാങ്കേതികത്വം തന്നെയാണ് അതിനെ കുഴപ്പിക്കുന്നതും. ഈ എഡിസൺ എന്ന് പറയുന്നത് അത്രത്തോളം വലിയൊരു ബുദ്ധി കേന്ദ്രമായിരുന്നു എന്നതാണ് NCB നൽകുന്ന വിവരം. അപ്പോൾ ഈ ഡാർക്ക് നെറ്റ് അവർ ഈ വിപണനത്തിനായി ഉപയോഗിച്ചത് തന്നെ ഇത്തരത്തിൽ പെട്ടെന്ന് പിടിക്കപ്പെടാതിരിക്കാൻ കൂടിയാണല്ലോ. അപ്പോൾ ആ സാങ്കേതികത്വം തന്നെയാണ് ഈ ഘട്ടത്തിൽ NCBയുടെ അന്വേഷണത്തിനും ഒരു വിലങ്ങുതടിയാകുന്നത്. അപ്പോൾ ഇവരെ ചോദ്യം ചെയ്യുന്നതിൽ കൂടി മാത്രം കൂടുതൽ വിവരങ്ങളിലേക്ക്, കൂടുതൽ കണ്ണികളിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്ന ഒരു പ്രതിസന്ധിയാണോ മുന്നിലുള്ളത്? അതിനപ്പുറം കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടോ NCB?
നിലവിൽ തെളിവുകളുടെ ശേഖരണം വല്ലാത്തൊരു വിലങ്ങുതടിയായിട്ട് തന്നെ ഈ കേസിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഈ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടും ഒപ്പം തന്നെ NCBയുടെ അടക്കം ഒരു വലിയ സൈബർ വിഭാഗം ഹാക്കർമാർ ഉൾപ്പെടെയുള്ളവർ ഇതിനൊപ്പം നിന്ന് പണിയെടുക്കുന്നുണ്ട്. കാരണം ഇവരിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ ഡിക്കോഡ് ചെയ്ത് മുന്നോട്ട് പോകാനെല്ലാം തന്നെ ശ്രമിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ ക്രിപ്റ്റോ കറൻസിയുടെ കൈമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ ഇതെല്ലാം തന്നെ അവർ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ആരൊക്കെയാണ് ഇതിൻ്റെ ഭാഗങ്ങൾ? ഒരുപക്ഷെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാത്തത്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഈ പണം എവിടെയെല്ലാം ചെന്നു എന്നതിന് വ്യക്തമായിട്ട് തന്നെ തെളിവുകൾ ശേഖരിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇനിയുള്ള ഒരു ചോദ്യം ചെയ്യലടക്കം വ്യക്തമാകുമെന്നൊരു പ്രതീക്ഷയാണ് പുറത്തു നിന്ന് ഇത്തരം കാര്യങ്ങൾ വിവരങ്ങൾ നമ്മൾ ശേഖരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അടുത്ത ചോദ്യം ചെയ്യലടക്കം പിന്നീട് NCBയുടെ ഭാഗത്തു നിന്നുള്ളൊരു ബ്രീഫിങ്ങോ കാര്യങ്ങളോ ഇത്തരം കാര്യങ്ങൾ ഉണ്ടായേക്കാം, കുറേ കൂടി വസ്തുനിഷ്ഠമായിട്ട്.
അതെ,
എന്തായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലുതായൊന്നും പുറത്തേക്ക് പറയുന്നില്ല എന്നത് തന്നെയാണ്. കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് NCB പറയുന്നത്. അതുകൊണ്ടാണ് കസ്റ്റഡി അപേക്ഷയുമായിട്ട് പോകുന്നത്. പ്രധാന തടസ്സം എന്ന് പറയുന്നത് ഈ പ്രതികളുടെ സാങ്കേതിക പരിജ്ഞാനം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് പൊളിക്കുവാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം നിലകൊള്ളുന്നത്.
തീർച്ചയായും ഡാനി പോളാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. കേരളത്തെ ഞെട്ടിച്ച ഡാർക്ക് നെറ്റ് ലഹരി കേസിൽ ഈ പ്രതികൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നത് NCBയുടെ അന്വേഷണത്തിന് ഇപ്പോൾ ഒരു വിലങ്ങുതടിയായി നിൽക്കുകയാണ് എന്നതാണ് സാഹചര്യം. മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.